സത്യത്തിലെ വിഷയാവതരണം ഞാൻ നടത്തേണ്ടതില്ല, കാരണം ബഹുമാനപ്പെട്ട ചെറിയാനച്ചൻ അത് നടത്തി കഴിഞ്ഞു. നമ്മളുടെ ഈ സമ്മേളനം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് നിങ്ങളുടെ കയ്യിലുള്ള ആ പേപ്പറിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുമുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആകെ 4 മിനിറ്റേ എനിക്കുള്ളൂ. ബഹുമാനപ്പെട്ട ഈ പേപ്പർ ഞാൻ പെട്ടെന്ന് മറിച്ച് നോക്കിയപ്പോൾ, ജനപ്രകാശം ടൈംസ് നോക്കിയപ്പോൾ അതിൻ്റെ ഉൾ പേജിൽ ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുപറമ്പിലച്ഛൻ്റെ തെറ്റല്ല സമുദായ സ്നേഹം എന്നൊരു സുന്ദരമായ ആർട്ടിക്കിള് ഞാൻ കണ്ടു. ബഹുമാനപ്പെട്ട ഇല്ലത്തുപറമ്പിലച്ഛൻ ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം. അച്ഛന് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നല്ല കൈയ്യടി കൊടുക്കാം. ആദ്യമായി തന്നെ പാലക്കാട് രൂപതയ്ക്ക് പാലക്കാട് രൂപതാധ്യക്ഷനോട് ചേർന്ന് ഇത്രയും നല്ലൊരു സമ്മേളനം ഈ 2 ദിവസമായി കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ നേതാക്കൾക്ക്, മറ്റ് നേതാക്കൾക്ക് നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഞങ്ങൾ ആത്മാർത്ഥമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനത്തിന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ സന്ദേശം എന്ന് പറയുന്നത്, വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സമുദായമാണ്, കത്തോലിക്ക സമുദായം. ഈ കത്തോലിക്ക സമുദായം ഈ നാട്ടിൽ സജീവമാണ് എന്ന് ഇക്കഴിഞ്ഞ നാളുകളിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയത് ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്. അടിക്കാൻ നമുക്കൊരു കൈകൂടി. നമ്മുടെ വിജു സാറ്, നമ്മുടെ രാജീവ് സാറ് തുടങ്ങിയ നേതാക്കൾക്കൊപ്പം അഭിവന്ദ്യരായ പിതാക്കന്മാരുടെ പിന്തുണ കൂടി ഉണ്ടായപ്പോൾ ഇന്നാട്ടിലെ പാർട്ടിക്കാര്, ഇന്നാട്ടിലെ ഗവൺമെന്റുകള് നമ്മളെ ശ്രമിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഒരു പ്രത്യേക പത്രം നമ്മുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അത് മറ്റൊരു പത്രമല്ല, ദേശാഭിമാനിയാണ്. ദേശാഭിമാനി പത്രം ആരുടെ പത്രമാണ് നിങ്ങൾക്കറിയാം? ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ മുഖപത്രമാണ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന പേരിൽ ഞാൻ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചു. ആ ആവശ്യങ്ങൾ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു തന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ തന്നെയാണ്. ഇവിടെ എനിക്ക് മുമ്പേ പ്രസംഗിച്ച ചെറിയാനച്ചൻ പറഞ്ഞ അതേ ആവശ്യങ്ങൾ. അതിൽ വന്യജീവി പ്രശ്നത്തെക്കുറിച്ച് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കത്തോലിക്ക കോൺഗ്രസിന്റെ ആവശ്യത്തെക്കുറിച്ച് പ്രതികരിച്ചു. അത് അവരുടെ ദേശാഭിമാനി പത്രത്തിൽ അച്ചടിച്ചു വരികയും ചെയ്തു. എന്താണത്? പടക്കം പൊട്ടി വെടിവെച്ച് കൊന്ന പന്നിയുടെ ഇറച്ചിയുടെ പിറകെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പോകേണ്ട കാര്യമില്ല എന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞെങ്കിൽ അത് കത്തോലിക്ക കോൺഗ്രസിന്റെ വിജയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ബിജു സാറിന്റെ നേതൃത്വത്തിൽ അതിജീവന യാത്രയിൽ നമ്മൾ ഉന്നയിച്ച വിഷയമായിരുന്നു വന്യജീവി പ്രശ്നം. തുടർന്ന് രാജീവ് സാറിന്റെ നേതൃത്വത്തിൽ അതിശക്തമായി ഈ കേരള പൊതുസമൂഹത്തിൽ നമ്മൾ ഇന്നും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആവശ്യത്തിന് നേരെ ഗവൺമെന്റ് പോസിറ്റീവായി കുറച്ചു മുമ്പ് കൂടി പ്രതികരിച്ചിരുന്നെങ്കിൽ അനേകം മനുഷ്യജീവനുകൾ ഇവിടെ പൊലിയുകയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിന്റെ പ്രശസ്തനായ ഒരു ലേഖകൻ, എറണാകുളത്തുള്ള ലേഖകൻ മനോജ് സാർ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ, ഇവിടെ അനേകായിരങ്ങൾ ഇനിയും മരിച്ചു വീഴും. നിങ്ങളെ പോലെയുള്ള കത്തോലിക്ക കോൺഗ്രസിനെ പോലെയുള്ള സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള സമുദായ സംഘടനകൾ ശബ്ദമുയർത്തിയില്ലെങ്കിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ ഇടതുപക്ഷത്തിന്റെ മാത്രമല്ല ശ്രദ്ധ നമ്മളുടെ മേൽ വന്നു പതിച്ചിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ കഴിഞ്ഞ കാലഘട്ടത്തില് കേരളത്തിലെ വലതുപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവിനെ തിരഞ്ഞെടുത്തപ്പോൾ കത്തോലിക്ക സമുദായത്തെ കുറിച്ചുള്ള വളരെ ശക്തമായ ചർച്ച ഇവിടെ നടന്നു. കുറച്ചു നാൾ മുമ്പ് ഇങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് നടന്നു? കത്തോലിക്ക കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരും അഭിവന്യ പിതാക്കന്മാരും നിസ്സംശയം കേരള പൊതുസമൂഹത്തോട്, ഇവിടുത്തെ പാർട്ടികളോട് പറഞ്ഞു, ഞങ്ങൾ ആരുടെയും ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കത്തോലിക്ക സമുദായത്തെ, ക്രൈസ്തവ സമുദായത്തെ അവഗണിച്ചാൽ തിക്തഫലങ്ങൾ നിങ്ങൾ വരും തിരഞ്ഞെടുപ്പുകളിൽ അനുഭവിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒറ്റക്കെട്ടായ തീരുമാനമാണത്. രാഷ്ട്രീയമായ ശക്തിയായി നമ്മൾ വളരുമെന്നത് നമ്മുടെ തീരുമാനമാണ്. ആരുടെയും മുമ്പിൽ ഒച്ചാടിച്ച് നിൽക്കുവാനോ കരഞ്ഞ് കാലുപിടിക്കുവാനോ ഈ സമുദായം ഇനി മിനക്കെടില്ല. അവകാശങ്ങൾ എണ്ണിപ്പറഞ്ഞ് ആവശ്യങ്ങളായി അനുഭവിക്കുന്നതിന് വേണ്ടി നമ്മൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ സമയം കുറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മൾ ഒറ്റക്കെട്ടാണ്. പാലക്കാട് രൂപത, തലശ്ശേരി രൂപത, ചങ്ങനാശ്ശേരി രൂപത, താമരശ്ശേരി രൂപത, ഇടുക്കി രൂപത ഒന്നും ഒറ്റപ്പെട്ട രൂപതകളല്ല. സീറോ മലബാർ സമുദായമെന്ന ഒറ്റക്കെട്ടായ ഒരു സമുദായ ശക്തിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വിശുദ്ധ പ്രതീകമായ കുരിശിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് അപമാനിച്ചത് നമ്മൾ കണ്ടു കോതമംഗലം രൂപതയില്. എന്തേ ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർക്ക് മിണ്ടാൻ പറ്റാത്തത്? അവരുടെ നാവടഞ്ഞു പോയോ? ക്രൈസ്തവരുടെ വിശുദ്ധ ബിംബങ്ങളെ അവഹേളിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇനി ഒരിടത്തും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും നമ്മുടെ കുരിശ് പറിക്കാൻ അനുവദിക്കരുത്.
പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ സാധിക്കണമെങ്കിൽ നമ്മുടെ സമുദായം വളർന്നു വരണം. അഭിവന്ദ്യ പിതാക്കന്മാർക്കും ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും നല്ലൊരു കൈയടി നമുക്ക് കൊടുക്കാം. എന്തിനാണെന്നോ? കേരള സഭയുടെ ചരിത്രം മാറി എഴുതുകയാണ്. തലശ്ശേരി മുതൽ ചങ്ങനാശ്ശേരി വരെ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ബഹുമാനപ്പെട്ട വൈദികര് അഭിവന്ദ്യ പിതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ സമുദായ നേതാക്കന്മാരെ, അൽമായ നേതാക്കന്മാരെ മുന്നണിയിലേക്ക് കൊണ്ടുവരുവാൻ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മളത് അനുനിമിഷം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടായ്മ, ഈ ഒറ്റക്കെട്ടായ പ്രവർത്തനം വൈദികരെന്നോ മെത്രാന്മാരെന്നോ അൽമായരെന്നോ വ്യതിരിക്തതയില്ലാതെ നമ്മൾ ദൈവജനമാണെന്നുള്ള ബോധ്യത്തോടെ ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിച്ചാൽ നമ്മെ ആർക്കും അവഗണിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ ശക്തരായിത്തീരും. ആ ഒരു ശക്തി കത്തോലിക്ക കോൺഗ്രസിലൂടെ നേടിയെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ജയ് കത്തോലിക്ക കോൺഗ്രസ്.